7 പതിറ്റാണ്ട് കാലം ചാലക്കുടിയുടെ പ്രാദേശിക പത്രപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന പി എൻ കൃഷ്ണൻ നായർ അനുസ്മരണവും സമാദരണ സദസ്സും മാധ്യമ സെമിനാറും ഒക്ടോബർ 23-ന് വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ ചാലക്കുടി എസ് എച്ച് കോളേജിൽ വെച്ച് നടക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന മാധ്യമ സെമിനാർ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. മാധ്യമ പ്രവർത്തന രംഗത്തെ മാറുന്ന പ്രവണതകൾ വിഷയമാക്കി ആർജെ ടി ആർ ശരത് ക്ലാസ് നയിക്കും. രാവിലെ 10 മണിക്ക് അനുസ്മരണവും സമാദരണ സദസ്സും നടക്കും. മാത്യൂസ് വർഗീസ്, മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ, അനുസ്മരണ പ്രഭാഷണം നടത്തും. ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രമേശ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിക്കും. അനുസ്മരണ ഉദ്ഘാടനവും പി എൻ കൃഷ്ണൻ നായർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാര സമർപ്പണവും മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ നിർവഹിക്കും. മലയാള മനോരമ ആലുവ റിപ്പോർട്ടർ എം പി ജോസഫ് മാധ്യമ പുരസ്കാരം സ്വീകരിക്കും. സമാദരണം ഉദ്ഘാടനവും തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങളും മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിർവഹിക്കും. ചാലക്കുടി നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, അതിരപ്പള്ളി പഞ്ചായത്ത് president T K Rijesh, Pariyaram panchayat president മായ ശിവദാസൻ, കോടശ്ശേരി പഞ്ചായത്ത് president K P James, Melur panchayat president M S Sunitha, Kadutty panchayat president Princy Francis, Koratty panchayat president P C Biju, Kodakara panchayat president അമ്പിളി സോമൻ, കൊരട്ടി ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, അതിരപ്പള്ളി ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങും. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ പോളിന് പി എൻ കൃഷ്ണൻ നായരുടെ കുടുംബത്തിന്റെ ആദരം സുനിൽ കൃഷ്ണൻ നൽകും. വിവിധ പുരസ്കാരങ്ങൾ ലഭിച്ച പ്രസ് ഫോറം അംഗങ്ങളായ P A Faisal, O A Arun Babu, Shali Muringoor എന്നിവർക്കുള്ള അനുമോദനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ നിർവഹിക്കും. മലയാള മനോരമയുടെ തൃശൂർ unit head and coordinating editor A Jeevan Kumar, SH college principal reverend sister doctor Irene, നഗരസഭാ പ്രതിപക്ഷ parliamentary party leader C S Suresh, Chalakudy press forum secretary Sunil Sarovaram തുടങ്ങിയവർ പങ്കെടുക്കും.
മാധ്യമരംഗത്തെ മാറുന്ന പ്രവണതകൾ എന്ന വിഷയത്തിൽ സെമിനാർ നയിക്കുന്നത് ടി ആർ ശരത് ആർജെ ആണ്. അപ്പം കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു 7 പതിറ്റാണ്ടായിട്ട് ചാലക്കുടിയുടെ മാധ്യമരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. ചാലക്കുടിയുടെ പല വികസനങ്ങളിലും വികസന നേട്ടങ്ങളിലും ഒക്കെ മുഖ്യ പങ്ക് വഹിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു കൃഷ്ണേട്ടൻ. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞ സമയത്ത്, അതായത് 92-ാം വയസ്സിൽ പോലും അദ്ദേഹം മാധ്യമരംഗത്ത് സജീവമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന, അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന സി കെ പോളേട്ടനെ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഏറ്റവും സീനിയർ ആയിട്ടുള്ള സി, ചാലക്കുടിയിൽ ഇന്നിപ്പോ ഒരു മാധ്യമരംഗത്ത് ഏറ്റവും സീനിയർ ആയിട്ടുള്ള പോളേട്ടനെ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകൻ സുനിൽ കൃഷ്ണൻ ആദരിക്കും. പിന്നെ അദ്ദേഹത്തെ കുറിച്ചുള്ള അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യു വർഗീസ്, മലയാള മനോരമയുടെ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറാണ്. അപ്പം നമ്മുടെ ചാലക്കുടി പ്രസ് ഫോറത്തിലെ അംഗങ്ങളായ ഫൈസൽ, അരുൺ ബാബു, ഷാലിമുർ തുടങ്ങിയവർക്ക് നിരവധി പുരസ്കാരങ്ങൾ പല മേഖലകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അവരെ കൂടി ഈ ഒരു ചടങ്ങിൽ ആദരിക്കും.